P S Sunil, EDയുമായി ബന്ധപ്പെട്ട വാർത്തയും ഇന്ന് ഡൽഹിയിൽ നിന്ന് വരുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഷിഖോപൂർ ഭൂമി ഇടപാട് കേസിൽ നമ്മുടെ റോബർട്ട് വദ്ര മൂന്നാമത്തെ ദിവസവും ഇഡിക്ക് മുന്നിൽ ഹാജരാകുമെന്നുള്ളതാണ്. ഇതിനകം 12 മണിക്കൂർ റോബർട്ട് വദ്ര ചോദ്യങ്ങൾക്ക് വിധേയനായി കഴിഞ്ഞു. നാഷണൽ ഹെറാൾഡ് കേസിൽ നിയമപോരാട്ടം കടുപ്പിക്കാൻ പോവുകയാണ് കോൺഗ്രസ്. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും പ്രതിപട്ടികയിൽ വരുന്ന സാഹചര്യത്തിൽ റോബർട്ട് വദ്രയുടെ കേസും ഈ നാഷണൽ ഹെറാൾഡ് കേസും ഇതെല്ലാം ചേർന്ന് കോൺഗ്രസ് പ്രതിരോധത്തിലാണ് അല്ലേ പി ആർ സുനിൽ?
അരുണ, തീർച്ചയായും ബീഹാറിൽ ഈ വർഷം തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ് ഒക്ടോബറിൽ. തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിർണയ ചർച്ചകളൊക്കെ തന്നെ കോൺഗ്രസ് ആരംഭിച്ചിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ്. കഴിഞ്ഞ ദിവസമാണ് മല്ലികാർജുൻ ഖാർഗെയും തേജസ്വി യാദവും ഒക്കെ തന്നെ കൂടിക്കാഴ്ച നടത്തിയത് സീറ്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ. അപ്പോൾ അതിനിടയിലാണ് കോൺഗ്രസിലെ പ്രധാനപ്പെട്ട നേതാക്കൾക്കെതിരെ നാഷണൽ ഹെറാൾഡ് കേസ് വരുന്നു. ഇഡിയുടെ കുറ്റപത്രം കോടതിക്ക് മുൻപാകെ വരുന്നു. അതിൽ പ്രതികളായി ഉള്ളത് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയുമാണ്. അപ്പുറത്ത് ആണെങ്കിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വദ്രയെ ഇഡി ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യം. ഏതായാലും ഇത്തരം വാർത്തകൾ ദേശീയ തലത്തിൽ നിറഞ്ഞു നിൽക്കാൻ ഈ കേസിലെ ഇപ്പോഴത്തെ ചോദ്യം ചെയ്യൽ നടപടികളും വരുന്ന 25-ാം തീയതി മുതൽ നടക്കാൻ പോകുന്ന നാഷണൽ ഹെറാൾഡ് കേസിലെ വാദം കേൾക്കലുമൊക്കെ വഴിവെക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും ഇതിനെ രാഷ്ട്രീയമായി നേരിടുക എന്നത് തന്നെയാണ് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട തീരുമാനം. ഇത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ കോൺഗ്രസിനെതിരെ നടത്തുന്ന ഗൂഢാലോചനയാണ് ഈ ഇഡി കേസുകൾ എന്നാണ് പ്രധാനമായും കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ആരോപണം. ഇന്നലെ കോൺഗ്രസിന്റെ ദില്ലിയിലെ പഴയ AICC ഓഫീസിൽ നിന്നൊക്കെ തന്നെ വലിയ പ്രതിഷേധ കാഴ്ചകളായിരുന്നു. ബാരിക്കേഡുകൾ ചാടിയ ഷമാ മുഹമ്മദിനെ പോലുള്ള കോൺഗ്രസ് നേതാക്കളെയൊക്കെ തന്നെ ദില്ലി പോലീസ് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുന്ന കാഴ്ചയായിരുന്നു. ഏതായാലും ഈ പ്രതിഷേധം കൂടുതൽ ശക്തമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. അതേസമയം കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്നത് തീർച്ചയായും ബീഹാറിലൊരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്കൊക്കെ തന്നെ പോകുമ്പോൾ ഇതൊരു രാഷ്ട്രീയ ആരോപണമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എങ്ങനെ കോൺഗ്രസിന് മുന്നോട്ട് പോകാൻ കഴിയും എന്നൊരു വലിയ ചോദ്യമുണ്ട്. അതുകൊണ്ട് ഈ ഒരു അന്വേഷണത്തിന്റെ നിഴൽ, ഈ ഒരു അഴിമതി ആരോപണത്തിന്റെ നിഴൽ കോൺഗ്രസിന് മേലുണ്ട്. അപ്പോൾ അതിനെ മറികടക്കുക എന്നത് തീർച്ചയായും കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ രാഷ്ട്രീയ വെല്ലുവിളി തന്നെയാണ്. ഇന്നലെ ഗുജറാത്തിലെ അഹമ്മദാബാദിൽ രാഹുൽ ഗാന്ധി അവിടുത്തെ ജില്ലാ ഭാരവാഹികളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ പറഞ്ഞത് RSSും BJPയും നടത്തുന്ന ഗൂഢാലോചനകൾക്കെതിരെ കോൺഗ്രസിന്റെ താഴെത്തട്ടിൽ നിന്ന് ആളുകൾ ഉണരണം. അങ്ങനെ വലിയ പോരാട്ടത്തിലേക്ക് അഹമ്മദാബാദിൽ നിന്ന് RSSനും BJPക്കും എതിരെയുള്ള ലക്ഷ്യത്തിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ ഉണർന്നു വരണം എന്നൊക്കെയാണ് രാഹുൽ ഗാന്ധി ആഹ്വാനം ചെയ്തത്. അതായാലും ഒരു വലിയ പ്രതിഷേധത്തിലേക്ക് പോയി ഇതിനെ രാഷ്ട്രീയമായി നേരിടാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം.
Thank you TV Prasad, thank you P R Sunil, thank you Sijo.